അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മീൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ മീൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിരുന്നു നല്ലൊരു മീൻ കറീൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് കേട്ടോ. മീൻ കറീൻ്റെ ഒരു റെസിപ്പി അല്ല, ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. അതിലൊരെണ്ണമാണ് ഞാനിന്ന് കാണിക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ കറി ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുക. പിന്നെ അതിലേക്ക് ഇതാ ഒരു രണ്ട് നുള്ള് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് നുള്ള് ഉലുവ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഉലുവ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറിക്കൊരു കയ്പ്പ് രുചി വരും. കുറച്ച് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. ഒരു സവാളയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരുപാട് സവാള ആവണ്ട കേട്ടോ. ഒരു മീഡിയം സൈസ് ഒരു സവാള മാത്രം മതി. അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് വഴറ്റി ബ്രൗൺ കളർ ആവാനൊന്നും നിൽക്കണ്ട. ഒന്നിങ്ങോട്ട് വഴണ്ട് നല്ലോണം ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി കേട്ടോ. ഒന്നിങ്ങോട്ട് അതിൻ്റെ ഈ സവാളൻ്റെ ഒരു സൈസ് ഒരു റോ ഒരു കുത്തലില്ലേ, അതൊന്ന് മാറി ഒന്നിങ്ങോട്ട് തളർന്ന മാതിരി ആയി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു അഞ്ചെട്ട് പീസ് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇത് ചതച്ചിട്ടോ നീളത്തിലോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നമുക്കിത് മിക്സി ജാറിൽ അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ അതാ ഒരു മുക്കാൽ ടീസ്പൂണോളം വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തായാലും ഇട്ട് കൊടുക്കണം. മീൻ കറിക്കായാലും ചിക്കൻ കറിക്കായാലൊക്കെ ജീരകം, വലിയ ജീരകം നല്ല ടേസ്റ്റാണ് കേട്ടോ കൊടുക്കൽ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്തിട്ടുള്ള ഒരു തക്കാളി തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പഴുത്ത തക്കാളി തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടോ. പിന്നെ നമുക്കിത് കുടംപുളിയിലും ഉണ്ടാക്കാം ഈ കറി, വാളംപുളിയിലും ഉണ്ടാക്കട്ടോ. നമ്മൾ ഈ മലപ്പുറം ഈ ഭാഗത്തൊക്കെ വാളംപുളിയിലാണ് എല്ലാ കറികളും ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ നമ്മൾ ഞാൻ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. കുടംപുളി ഉപയോഗിക്കുന്നവർക്ക് കുടംപുളിയിലും ഉണ്ടാക്കട്ടത്. അപ്പോൾ രണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുതിർത്ത് ഈ ഒരു ടൈമിലൊക്കെ തന്നെ കുതിർത്ത് വെക്കട്ടെ. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് പിഴിഞ്ഞ് വെക്കുക. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലെയിം കൂട്ടി വെക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് മാത്രം ഇളക്കിയെടുത്താൽ മതി. നമുക്ക് തേങ്ങ വെന്ത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി.
ഈ ഒരു മിനിറ്റോളം ഒരു മിനിറ്റ് ഈ തേങ്ങ ഇങ്ങനെ വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കൈയെടുക്കാതെ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ഒരുപാട് ചൂട് തന്നെ അവിടെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷമാണ് ഇളക്കിയെടുക്കുന്നത്. പിന്നെ അത് ഇതാ മിക്സി ജാറിലിട്ടിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് അരച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുള്ള പണി ചട്ടിയിലാണ് കേട്ടോ. നമ്മൾ meen curry എപ്പോൾ വെക്കുകയാണെങ്കിലും ചട്ടിയിൽ വെച്ചാലാവും അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവൽ. അപ്പോൾ അതാ ഞാൻ ചട്ടി നല്ലോണം ചൂടായിട്ട് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അഞ്ചാറ് അല്ലി ചുവന്നുള്ളിയാണ് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ചുവന്നുള്ളി നമ്മൾ കറി താളിക്കുമ്പോൾ എങ്ങനെയാണോ മൂപ്പിക്കണത് അങ്ങനെ മൂപ്പിക്കുക. പകുതി മൂപ്പാവുമ്പോൾ നമ്മളിതാ നാല് പച്ചമുളക് നടു കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചമുളകൊക്കെ നമുക്ക് നമ്മളെ എരിവിന് ആവശ്യമായിട്ട് ഇട്ട് കൊടുക്കട്ടോ. നമുക്ക് പച്ചമുളക് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നല്ലോണം ചുവന്നുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഫ്ലെയിം കുറച്ച് വെക്കട്ടോ. ഓഫാക്കിയാലും കുഴപ്പമില്ല. ബിഗിനേഴ്സായ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചട്ടി ഇത് ഗ്യാസ് സ്റ്റവ് ഓഫാക്കുന്നതാണ് നല്ലത്, കരിഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം ചുവന്ന മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, നല്ല കളറും ഉണ്ട് അത്യാവശ്യത്തിന്. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും മുക്കാൽ ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ റോ ആ പിന്നെ കുത്തണ ഇതൊക്കെ മാറി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പുളി പിഴിഞ്ഞ് വെക്കണമെന്ന്, ആ പുളിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് ചെറിയൊരു തിള വരും. അപ്പോൾ നമുക്ക് അവിടെ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ ടൈമിൽ നമുക്ക് കുടംപുളിയാണ് ഇട്ട് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചതിന് ശേഷം ആ കുടംപുളി ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് ഈ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. രണ്ടായാലും ഒരേപോലെ തന്നെയാണ്. നമ്മൾ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിന് പകരം. എന്നിട്ട് അതിൽ കുടംപുളി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അത് ഞാൻ ഇതിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ മിക്സി ഒന്ന് ചുഴറ്റിയിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള നേരിയ ഇളം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഇളക്കി മിക്സാക്കി ഒക്കെ വെച്ചതാണ്. ഇനി ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറി ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പിന്നെ ഒഴിച്ച് കൊടുക്കേണ്ടത് എപ്പോഴായാലും എന്ത് സംഭവമായിട്ടുണ്ടെങ്കിലും നമ്മൾ വഴറ്റിയൊക്കെ എടുത്തതിന് ശേഷം ഒഴിച്ച് കൊടുക്കുന്ന വെള്ളമാണെന്നുണ്ടെങ്കിൽ ചുടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. നമ്മൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അത് തിളപ്പിച്ച് നല്ലോണം തിള വന്നതിൻ്റെ ശേഷമാണ് മീനിട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് അയില മീനാണ് കേട്ടോ. ഇത് ഏത് മീനായിട്ട് വേണമെന്നുണ്ടെങ്കിലും കറിയൊക്കെ നല്ല നെയ്മീനോ കഷ്ണമീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. നമ്മളിപ്പോൾ നമ്മൾ സാധാ വീട്ടിൽ കിട്ടുന്ന ഏത് മീനാണോ അത് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ അയില മീനാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നെയ്മീനായാലും നമുക്ക് കഷ്ണമീനായാലും ഒക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ചോറിലേക്ക് മാത്രമല്ല കേട്ടോ, പൊറാട്ടയ്ക്കായാലും ചപ്പാത്തിക്കും അപ്പത്തേക്കും ഒക്കെ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ. നമ്മൾ ഹോട്ടലിലൊക്കെ പോയാൽ കിട്ടണ ആ സെയിം മീൻ കറീൻ്റെ അതേ ടേസ്റ്റ് തന്നെ ഇക്കാരം നമുക്ക് കിട്ടൽ കേട്ടോ. അപ്പോൾ ഞാൻ അയില മീൻ പകുതി മുറിച്ചിട്ട് രണ്ട് കഷ്ണമാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മീനിനൊക്കെ നല്ലോണം ഒന്ന് തിള വന്നപ്പോൾ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടോ. ഒരുപാട് നമ്മൾ കുത്തി ഇളക്കരുത്, മീനൊക്കെ പൊടിഞ്ഞു പോകും. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താലും മതി. പിന്നെ അതാ നല്ലൊരു പഴുത്ത തക്കാളി വട്ടത്തിലരിഞ്ഞിട്ട് അതിന് മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓവറായിട്ട് കുക്കാവില്ല. നമുക്ക് ഇങ്ങനെ ഈ meen curry കഴിക്കുമ്പോൾ ആ തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് ഞെരടിയിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിക്കാരം കിട്ടൽ. അപ്പോൾ ഇതാ ഇനി ഞാനിതൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. ഇനി നമുക്കിത് എണ്ണയൊക്കെ ഒന്നിങ്ങനെ തെളിഞ്ഞ് വന്നാൽ നമ്മൾ meen curry റെഡിയായി കിട്ടും കേട്ടോ. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതി. ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ ഇത് നമ്മളെ കറിയൊക്കെ ഇത് നല്ല അടിപൊളിയായിട്ട് നല്ല കളറിൽ നമ്മൾക്ക് ഇങ്ങനെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടണ അതേ ഒരു ഓറഞ്ച് കളറിലുള്ള നല്ലൊരു meen curry റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ meen curry ഉണ്ടാക്കാനായിട്ട്. ഇനി ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടും കൂടി കാണിച്ചു തരാം കേട്ടോ. അതേ ഒരു ടെക്സ്ചറിലാണോ കിട്ടിയിരിക്കണമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കല്ലോ. അപ്പോൾ അതാ മീനൊക്കെ ഒന്ന് പൊടിഞ്ഞ് പോവാതെ എടുക്കട്ടോ. അപ്പോൾ ഇതിങ്ങനെ തുറക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ലൊരു മണമാണ് കേട്ടോ വരല്. നമുക്കിത് അതേ ടെക്സ്ചർ തന്നെ കേട്ടോ, നല്ല കളറിലുമാണ് ആ കറി കിട്ടിയിട്ടുള്ളത്. ഓവർ എരിവൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കുക. പിന്നെ പുതിയ വന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടണും കൂടി ഓൾ പ്രസ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും കാണാം. Noora Tirur.